ആ ഇതൊക്കെ നമുക്ക് ആ ഓഫർ റേറ്റിൽ കൊടുത്തൂടെ?
കായ്ച്ചതാണ്, പല കായ്ച്ചത്. ഏ ഇപ്പൊ ഇവിടെ ഇങ്ങനെ കായ്ച്ച കണ്ടില്ലേ, ഇതേമാതിരിയൊക്കെ ഇങ്ങനെ ഫുൾ ഇതാ ഇതൊക്കെ കണ്ടില്ലേ ഞങ്ങൾ കായ്ച്ച വെക്കും. ഇതൊക്കെ വെറും നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കും. നൂറ്റമ്പത് രൂപ കണ്ടില്ലേ.
ആ കണ്ടോ, അടിപൊളി. നൂറ്റമ്പത് രൂപക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ.
അതേ ആ അതേമാതിരി ഇത്
അപ്പോൾ നമുക്ക് നിങ്ങളൊരു അഭിപ്രായത്തിൽ എന്താണ് ഇപ്പോൾ നല്ലൊരു ഓഫറിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉള്ളത്?
എന്നുവെച്ചാൽ നമുക്ക് മറ്റ് നഴ്സറികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിതിലെല്ലാം ഓഫർ തന്നെയാണ്.
ഓഫർ തന്നെയാണ്.
വലിയ വലിയ എത്ര വലിയ വലിയ പ്ലാന്റുകൾ ഇവിടുന്ന് ഈ വിലക്ക് കിട്ടുക, വെറും നൂറും ഇരുന്നൂറും അങ്ങനെ ചെറിയ ചെറിയ വിലക്കാണ്.
ഇല്ല.
നാലടി അഞ്ചടി അതിൽ കൂടുതലും ഉള്ള പ്ലാന്റുകൾ കായ്ച്ചതും പൂവിട്ടതും അങ്ങനെ പല സാധനങ്ങളും.
ആ ആ
നമ്മളിപ്പോൾ വൈറ്റ്ഞാവൽ നിങ്ങൾ നാളെ കൊടുത്ത് കണ്ടില്ലേ, എത്ര ആളുകൾ അതിന് വന്നത് അറിയാം.
അതെ
നൂറ്റൻപത് നൂറ്റമ്പത് രൂപ വെച്ചാണ് വൈറ്റ്ഞാവൽ കൊടുത്തത്.
അതെ അതെ. അപ്പോൾ റേറ്റ്
അതേമാതിരി ഇപ്പം ഇതിന് ശേഷം ഒരു ചാമ്പൻ്റെത് കൊടുത്തിരുന്നു. ആ ചാമ്പക്ക് കണ്ടമാനം ആളുകൾ വന്നിട്ടുണ്ട്, വെറും നൂറ്റമ്പത് രൂപ.
വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ റേറ്റ് കുറഞ്ഞിട്ട് തന്നെയാണ് അവർക്ക് തോന്നിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഏ പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഇങ്ങനെ ഇതേമാതിരി നിങ്ങളെ ന്യൂസ് കണ്ടിട്ട് വരികയാണെന്ന് പറയുന്നവർക്കൊരു എന്തായാലും നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് അത് കൊടുക്കും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങളെ ഫാം ഇപ്പോൾ നിങ്ങളെ ഈ പുറന്ന് കാണിച്ചാണ്. ഇതാണ് നമ്മളെ ബാപ്പോക്കാൻ്റെ ഗ്രീൻ അഗ്രോ ഫാം അല്ലേ?
ഇത് കളക്ടർ എന്ന് പറഞ്ഞ വെറൈറ്റി മാവാണ്.
കളക്ടർ.
കളക്ടർ, ആ അതാണ് ഇതിന്റെ പേര്.
ആ അങ്ങനെ ഇതിൻ്റെ പേര്. അത് ശരി. ആ വെറൈറ്റി ഒരു മാങ്ങയാണിത്.
ആ അത് പഴുത്തിട്ടില്ല, പഴുത്ത് തുടങ്ങണല്ലോ സാധനം.
ഇതിപ്പോൾ പഴുത്ത് നിൽക്കുന്നില്ല ഇത്? ആ ശരി. കളർ എന്തെങ്ങനെയാ പഴുത്ത
കളറാണ് അത്, അതിന്റെ കളറാണ് അതിന്റെ വെറൈറ്റി.
ആണല്ലേ?
ആ
ഇത് പഴുത്ത പോലെ നിൽക്കുന്നുണ്ട്.
നമുക്കിവിടെ എഴുന്നൂറ് രൂപക്കാണ് പ്ലാന്റ് കൊടുക്കുന്നത്.
ഇത്രയും വലിയ ഇത്രയും ഒരു വലിപ്പമുള്ള ഒരു മാവ് മാവൊക്കെ ആയിട്ടുള്ള മാമ്പഴമായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് എഴുന്നൂറ് റുപ്യ കൊടുക്കുന്നത്.
എഴുന്നൂറ് രൂപക്കാണ് നമുക്ക് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇനി തൊട്ടടുത്തുള്ള ഈ സാധനമോ?
അത് റോയൽ സ്പെഷ്യൽ മാ മാങ്ങയാണ്.
റോയൽ സ്പെഷ്യൽ മാങ്ങ. അജീറേ, ഇതേതാണ് സാധനം?
ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞ വെറൈറ്റി മാവാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ എണ്ണൂറ് രൂപക്കാണ് ഈ സാധനം ഇവിടെ കൊടുക്കുന്നത്.
സുവർണരേഖ എന്നുള്ള മാവാണ് കായ്ച്ചു നിൽക്കുന്ന
ഇതാണ് കുറ്റിയാറ്റൂർ എന്ന് പറഞ്ഞ മാവ്. കുറ്റിയാറ്റൂർ നമ്പ്യാർ വട്ടം എന്ന് ഈ മാവിന് പറയാറുണ്ട്.
കുറ്റിയാട്ടൂർ പറയാറുണ്ട്.
ആ
മാവൊക്കെ കായ്ച്ചിട്ടുള്ള ഒരു പ്ലാന്റിനാണ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് പറഞ്ഞേ ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസിനാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ
ഓക്കെ. മാവുകളുടെ വൻ ശേഖരം തന്നെ കേട്ടോ. നോക്കി നോക്കൂ, കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് മാവുകൾ. ഇത്രയും വലിയ മാവ് കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ അടുത്ത പ്രദേശത്ത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത്രയും വലുപ്പത്തിൽ അല്ലേ വലിയ പ്ലാന്റുകളിൽ കായ്ച്ചു നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന മാവിൻ്റെ വൻ ശേഖരം തന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ. എടാ, ഇതേതാ പ്ലാവ്?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ മാവാണ്.
വിയറ്റ്നാം സൂപ്പർ ലെയറിൽ. ആ ഇത് ഈ ചെറിയ പ്ലാന്റ് എത്ര രൂപ നമ്മൾ കൊടുക്കുന്നത്?
ഇത് നമ്മൾ നൂറ്റി എൺപത് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് നൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ അവൈലബിൾ ആണ്.
ആ അന്നെ അത്ര നൂറ് രൂപ തൊട്ടിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ, ഇരുന്നൂറ് രൂപയുടെ വില വരുന്ന സാധനങ്ങൾ വരെ ഇവിടെ അവൈലബിൾ ആണെന്ന് പോകും പറയണത്.
ആയിരത്തി ഇരുന്നൂറ് വരെ.
കണ്ടില്ലേ, നിങ്ങൾ കാണണ്ടോ കായ ഉണ്ടല്ലേ ഇതിന്മേൽ? കണ്ടില്ലേ, രണ്ടും കായൊക്കെ.
ആ ആ കണ്ടു കണ്ടു.
ഇതിന്റെ വില എത്ര നിങ്ങൾക്കറിയാം?
എത്ര വില?
ഇതിന് വെറും നൂറ്റമ്പത് രൂപ.
കണ്ടോ, നൂറ്റമ്പത് രൂപക്കാണ് ഈ ഒരു കായായിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത്.
നൂറ്റമ്പത് രൂപക്കാണ് ഇതേമാതിരി സാധനങ്ങളാണ്. ഇതിന് കായില്ലേ?
സ്ട്രോബെറി പേരായിട്ട് ഇപ്പം നമ്മൾ കാണുന്നത്.
ഇതിന് നൂറ്റി എത്ര?
ഇതെന്താ വില? ഇരുപത്.
നൂറ്റി ഇരുപത് രൂപ. ഈ നൂറ്റി ഇരുപത് രൂപക്ക് ഇരുപത് രൂപക്ക് നമ്മൾ കൊടുക്കുന്നത് ഇതാ വെറുതെ ഒന്നല്ല, കായ്ച്ചാൻ കാത്തിക്കണ കായുണ്ടല്ലേ, പൂങ്കായുണ്ടല്ലേ, എത്ര വലിപ്പമുണ്ട് നമ്മളെ കാട്ടി, എന്നെ കാട്ടി ഒരു പത്തടിയിലധികം ഉയരണ്ടല്ലോ.
നൂറ്റി ഇരുപത് റുപ്യക്കാണ് ഈ സ്ട്രോബെറി പേരന്റെ പ്ലാന്റ് കൊടുക്കുന്നത്. ആ, ഇതാണ്ടോ കാ കായിട്ടിട്ടുള്ള നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്.
ഈ വള്ളിയൊക്കെ കൊടുക്കുന്ന വില കേട്ട് നിങ്ങൾ അത്ഭുതപ്പെടും. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് റുപ്യക്കോ? ഹായ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിക്കൽ, അതായത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇവിടേക്ക് എന്താ പറയാ, തോയന്നൂർ ചെനക്കൽ, അവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഇതിന് മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ബാപ്പുവാക്കൻ്റെ നഴ്സറി, അത് വലിയ നഴ്സറിയാണ് അല്ലേ? ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് ഉണ്ട് ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആ
ഒരുപാടുണ്ട് നമുക്ക് വെറൈറ്റി. പല ക്വാളിറ്റിയിലും നമുക്ക് ഫ്രൂട്ട്സ് എല്ലാ പ്ലാന്റുകളും നമുക്ക് പല ക്വാളിറ്റിയിലും ഉണ്ട്.
ഉണ്ടല്ലേ? ഇതേതാ ഈ നല്ല വലിയൊരു മാവ്, പഴുത്ത് നിൽക്കുന്ന മാവാണത് മാങ്ങ. ഇതേതാ സാധനം?
ഇത് കളക്ടർ എന്ന് പറഞ്ഞ വെറൈറ്റി മാവാണ്.
കളക്ടർ.
കളക്ടർ, ആ അതാണ് ഇതിന്റെ പേര്.
ആ, അങ്ങനെ ഇതിന്റെ പേര്? അത് ശരി. ആ, വെറൈറ്റി ഒരു മാങ്ങയാണിത്.
ആ അത് പഴുത്തിട്ട് പഴുത്ത് തുടങ്ങണല്ലോ സാധനം.
ഇതിപ്പോ പഴുത്ത് നിൽക്കുന്നില്ല ഇത്? ആ ശരി. കളർ എന്തെങ്ങനെ പഴുത്ത
കളറാണ് അത്, അതിന്റെ കളറാണ് അതിന്റെ വെറൈറ്റി.
ആണല്ലേ?
ആ
ഇത് പഴുത്ത പോലെ നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ല വലുപ്പമുള്ളൊരു മാവാണ്. ഇതിന്റെ പേരെന്താ? കളക്ടറാ?
കളക്ടർ
കളക്ടർ എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ നമുക്ക് ഈ ഒരു പ്ലാന്റ് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമുക്കിവിടെ എഴുന്നൂറ് രൂപക്കാണ് പ്ലാന്റ് കൊടുക്കുന്നത്.
ഇത്രയും വലിയ, ഇത്രയും ഒരു വലിപ്പമുള്ള ഒരു മാവ്, മാവൊക്കെ ആയിട്ടുള്ള മാമ്പഴമായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് എഴുന്നൂറ് രൂപ കൊടുക്കുന്നത്.
എഴുന്നൂറ് രൂപക്കാണ് നമുക്ക് കൊടുക്കുന്നത്.
എഴുന്നൂറ് രൂപ കൊടുക്കുന്നത് അല്ലേ?
ആ
ഒരു എന്തായാലും വില കുറവായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഈ സാധനം. ഓക്കെ, അപ്പോൾ ഈ തൊട്ടടുത്തുള്ള ഈ സാധനമോ?
അത് റോയൽ സ്പെഷ്യൽ മാ മാങ്ങയാണ്.
റോയൽ സ്പെഷ്യൽ മാങ്ങ ആണ്,
റോയൽ സ്പെഷ്യൽ എന്ന് പറയും. നമ്മളെ പാകിസ്ഥാൻ വെറൈറ്റിയാണിത്.
പാകിസ്ഥാൻ വെറൈറ്റിയാണ്.
ആ
ആ ശരി. ഇത് പിന്നെ നമ്മളിവിടെ കായ്ക്കുന്ന ഐറ്റം തന്നെയാണല്ലേ? കായ് കായ്ക്കുന്ന ഐറ്റം തന്നെയാണ്.
നമ്മളിവിടെ കഴിക്കുന്ന ഉറപ്പായും കഴിക്കും.
കണ്ടോ, കായ്ച്ച് നിൽക്കുന്നുണ്ട്. എന്നാലും ഞാൻ ചോദിച്ചാണ് ഇവിടെ കായ്ക്കുന്ന ഐറ്റം തന്നെയാണെന്ന് ചോദിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ സാധനം എത്ര റേറ്റ് കൊടുക്കാൻ പറ്റും?
അത് നമ്മൾ ഈ റേറ്റ് തന്നെയാണ്, എഴുന്നൂറ് രൂപ തന്നെയാണ്.
എഴുന്നൂറ് രൂപ തന്നെയാണ് ഇതിന് കൊടുക്കുന്നത്.
ആ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ ഇവിടെ ഉണ്ടോ? ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾക്ക്
ഇതിന് ചെ ഇതിന് ചെറുതുണ്ട് വലുതുണ്ട്, മൂന്നാല് ക്വാളിറ്റിയിൽ നമുക്ക് ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ തൊട്ട് ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇത്രയും വലുപ്പമുള്ള ഈ ഒരു ഇത്രയും വലുപ്പമുള്ള ഈ സൈസിനാണ് ഇവിടെ വെറും എഴുന്നൂറ് രൂപക്കാണ് ഈ പ്ലാന്റുകളൊക്കെ ഇവരിവിടെ വിൽക്കുന്നത്. അജീറേ, ഇത് ഏതാണ് സാധനം?
ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞ വെറൈറ്റി മാവാണ്. നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ വീടുകളുടെ മുമ്പിലും അതുപോലെ ബുഷായിട്ടാണ് ഈ സാധനം വളരുമല്ലോ എപ്പോഴും. മറ്റൊക്കെ പറഞ്ഞാൽ ബ്രൂൺ ചെയ്ത് നമ്മൾ ബുഷാക്കലാണ്. ഇത് പറഞ്ഞാൽ ബ്രൂൺ ചെയ്യാതെ തന്നെ ബുഷായിട്ട് വളരുമല്ലോ ഈ പ്ലാന്റിന്റെ പ്രത്യേകത.
ആ അത് അതാണ് ഈ
കാലാപ്പാടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെറൈറ്റി മാവാണ്.
അതെ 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 കാലാപ്പാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ടാണ് അടിപൊളി സാധനമാണ്. വെറൈറ്റി ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്.
അജീർ, ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ നമുക്കിവിടെ കിട്ടുമോ?
ഇത് ചെറുതുണ്ട്. ഇതിന്റെ നാലഞ്ച് ക്വാളിറ്റി സാധനം നമുക്ക് അവൈലബിൾ ആണ്.
നാലഞ്ച് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
ആ,
അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ എണ്ണൂറ് രൂപക്കാണ് ഈ സാധനം ഇവിടെ കൊടുക്കുന്നത്.
എണ്ണൂറ് രൂപക്കാണ് ഈ ഒരു മാ മാമ്പഴം വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് എണ്ണൂറ് രൂപ കൊടുക്കുന്നത്.
ആ, എണ്ണൂറ് രൂപക്ക് നമുക്ക് അതിന് മുന്നൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
മുന്നൂറ്റമ്പത് രൂപ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു പ്ലാന്റുകൾ അല്ലേ?
സ്റ്റാർട്ടിങ്. ആ,
ഓക്കെ, ഇത് കണ്ടില്ലേ, മാമ്പഴമായിട്ടുള്ള ഒരു പ്ലാന്റ് ഒരു എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത്രയും നല്ല കടവണ്ണൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ്. മാമ്പഴം കണ്ടില്ലേ, അടിപൊളി പ്ലാന്റ് ആട്ടോ, വെറും എണ്ണൂറ് രൂപക്ക്. അപ്പോൾ നമുക്ക് ഈ സാധനം ഏതാണ്?
ഇത് സുവർണരേഖ എന്ന് പറഞ്ഞ മാവാണ്.
സുവർണരേഖ എന്നുള്ള മാവാണ്. കായ്ച്ചു നിൽക്കുന്ന അടിപൊളി പ്ലാന്റാണ് ഈ കാണുന്നത്. കണ്ടോ, കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പത്തിൽ.
മാ മാങ്ങയിലെ സുന്ദരി എന്നറിയപ്പെടുന്ന മാവ് കൂടിയാണ് ഈ മരം.
ആ അത് ശരി, അങ്ങനെ ഒരു പേരും കൂടി ഈ ഒരു പ്ലാന്റിനുണ്ട് ഉണ്ട് അല്ലേ?
ആ, അങ്ങനെ കൂടി ഇതിനുണ്ട്. ആ,
ആ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് കണ്ടില്ലേ, ഇതിലൊക്കെ കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ, അടിപൊളിയായിട്ട്. ഈ പ്ലാന്റുകളൊക്കെ എന്താ വില വരുന്നത്?
നമ്മൾ എണ്ണൂറ് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇത്രയും വലുതൊക്കെ എണ്ണൂറാണ്.
എണ്ണൂറ്.
അതായത് നിന്നെക്കാളും വലിപ്പമുണ്ട് അല്ലേ?
ആ, ഇന്നവിടെ ഉണ്ട്.
ആ കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റ് എണ്ണൂറ് രൂപയ്ക്ക് എവിടെ കിട്ടും ഇങ്ങനെ? ഇതൊക്കെ തന്നെയാണ് ഓഫർ എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സ്പെഷ്യൽ ഓഫറാട്ടോ. നമുക്ക് ഏതാ നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നത്, നമ്മൾ ബാപ്പോക്കൻ നമ്പർ കൊടുക്കും, ഈ ഫാമിലെ നമ്പർ കൊടുക്കുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക, ഉടനടി വരിക. നമ്മൾ ഈ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇട്ടിട്ട് ഒരു കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഈ ഓഫർ കാണുള്ളൂ. അപ്പം വീഡിയോ എന്നാണ് ഇട്ടെന്ന് നോക്കുക, അതിന് ശേഷമേ വന്നിട്ട് കോൺടാക്ട് ചെയ്ത് ഇത്രയും പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുറേ കഴിഞ്ഞ് വന്നിട്ട് ആ ഓഫർ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തരാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് കാരണം നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു ഒരു മാസം വരെയൊക്കെ ഈ ഓഫർ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഒരു മാസം.
ഒരു മാസം വരെയൊക്കെ നമുക്ക് ഈ ഓഫർ കൊടുക്കാൻ പറ്റുള്ളൂ. അജീറ, ഏതേതാ സാധനം?
ഇതാണ് കുറ്റിയാറ്റൂർ എന്ന് പറഞ്ഞ മാവ്. കുറ്റിയാറ്റൂർ നമ്പ്യാർ വട്ടം എന്ന് ഈ മാവിന് പറയാറുണ്ട്.
കുറ്റിയാട്ടൂർ പറയാറുണ്ട്.
ആ, രണ്ടുപേരിൽ അറിയപ്പെടും.
ആ ശരി. ആ ഇത് ഇത് എനിക്കറിയാണ്ട് ചോദിക്കണ ടേസ്റ്റുള്ള സാധനമാണോ?
ഇത് ടേസ്റ്റുള്ള സാധനം, നമ്മളെ നാടൻ വെറൈറ്റി മാങ്ങ മാവാണ്.
നാടൻ നാടൻ വെറൈറ്റി മാവാണ്. ടേസ്റ്റ് തന്നെയാണ് സംഭവം സാധനം തന്നെ.
ടേസ്റ്റുള്ള സാധനം തന്നെ.
ഇത്രയും ചെറിയ ചെറിയ കാഴ്ച നിൽക്കും.
ഇത് ചെറിയ മരത്ത് മാത്രമേ കായ്ച്ചിക്കണേ,
ഇത്രയും ചെറിയ മാവും തൈമൊക്കെ തന്നെ കാഴ്ച നിൽക്കും അല്ലേ?
കായ് കായ്ക്കുള്ളൂ.
കാഴ്ച നിൽക്കും. എന്നാലും ഈ ഒരു എത്ര ഒരു സൈസിനൊക്കെ എന്ത് വില വരും?
ഇതൊരു മുന്നൂറ്റി അമ്പത് രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കണത്.
മുന്നൂറ്റമ്പത് രൂപയാണ് കൊടുക്കുന്നത്.
ആ,
കാഴ്ച നിൽക്കുന്ന ഒരു പ്ലാന്റ് കണ്ടോ നിങ്ങൾ, മുന്നൂറ്റമ്പത് രൂപക്കാണ് ഈ പ്ലാന്റൊക്കെ അവിടെ വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറയാം റേറ്റ് കുറവ് തന്നെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്, മാവൊക്കെ കായ്ച്ചിട്ടുള്ള ഒരു പ്ലാന്റിനാണ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് പറഞ്ഞേ ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, മാവുകളുടെ വൻ ശേഖരം തന്നെ കേട്ടോ. നോക്കി നോക്കൂ, കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് മാവുകൾ. ഇത്രയും വലിയ മാവ് കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ പടുത്ത പ്രദേശത്ത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത്രയും വലുപ്പത്തിൽ അല്ലേ, വലിയ പ്ലാന്റുകളിൽ കായ്ച്ചു നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന മാവിൻ്റെ വൻ ശേഖരം തന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ഇതൊക്കെ ഇതാ, ഇതൊക്കെ മാവുകളാണ്. ഇവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്ന മാവിൻ്റെ പ്ലാന്റുകളാണ്. ഇതാ അവിടെയൊക്കെ ഉണ്ട്. ആ ഈ മാവുകൾക്ക് ഏതാണ് അജീറ?
ഇതാണ് കോട്ടൂർക്കോണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തിരുവനന്തപുരം മാങ്ങ, നമ്മൾ കേരള മാങ്ങയാണത്.
കേരള മാങ്ങയാണ്, കോട്ടൂർക്കോണം.
ആ കോട്ടൂർക്കോണ
ആ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ അജീറ എത്ര രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്?
രണ്ടായിരം രൂപക്ക് നമുക്ക് കസ്റ്റമറിന് ഇവിടെ വന്ന് എടുക്കണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
രണ്ടായിരം റുപ്യക്ക് കൊടുക്കാൻ പറ്റും. ഇതിന് പ്രൈസ് ഒരു രണ്ടായിരത്തി സംതിങ് ഒക്കെ കാണുന്നുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് പ്രൈസ് ഉണ്ട്. നമ്മൾ ഇതെന്തായാലും രണ്ടായിരം രൂപയ്ക്ക് ഇവിടെ വന്നെടുക്കുന്ന കസ്റ്റമർ നമ്മൾ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമറിന് എന്തായാലും കൊടുക്കും, കുറച്ച് കൊടുക്കും.
ആ നമ്മളെ വീഡിയോ നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ആ അപ്പോൾ ഈ രണ്ടായിരത്തി ഏകദേശം ഇപ്പോൾ ഇതിനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറാണ് കാണിച്ചിട്ടുള്ളതിൽ. ഇപ്പോൾ ഒരു രണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റുമോ?
പറ്റുമോ?
പറ്റും. ഇത്രയും വലിയ പ്ലാന്റ് കൊടുക്കാൻ പറ്റും. കണ്ടോ, എത്ര വലിയൊരു മരം തന്നെയാണ് ഈ കാണുന്നത്. വലിയൊരു മരമാണ്, കാശ് നിൽക്കുന്ന പൂവൊക്കെ ഇട്ടിട്ടുള്ള വലിയ മരമാണ്. വെറും രണ്ടായിരം റുപ്യക്കാണ് കേട്ടോ ഇവരിവിടെ വിൽക്കുന്നത്. കണ്ടോ, നൂറ്റമ്പതിലധികം വെറൈറ്റി മാവിൻ്റെ പ്ലാന്റുകൾ മാത്രം തന്നെ നൂറ്റമ്പതിലധികം വെറൈറ്റികളുള്ള ഒരു വലിയൊരു ഫാമാണ് ഈ കാണുന്നത്. കണ്ടോ, ഒരുപാട് ഐറ്റംസ്. നിങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാർ എന്തായാലും പർച്ചേസിന് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ധൈര്യത്തിൽ നിങ്ങൾ വാങ്ങിക്കാണ്ട് പോകാണ്ടിരിക്കില്ല. അത്രയും അത്രയും ഐറ്റംസുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയൊരു ഫാമിനെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതാണ് അജീറ ഇപ്പം ഈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ സാധനം?
ഇത് കാറ്റിമോൺ എന്ന് പറഞ്ഞ സാധനമാണ്.
കാട്ടിമോൺ.
കാറ്റിമോൺ ഒരു വെറൈറ്റി മാവ് തന്നെയാണ്.
ആ ആ ആ വെറൈറ്റി മാവ് തന്നെയാണ്. ഇത് പൂവിട്ടുണ്ടല്ലോ അല്ലേ?
ഇതിന് പൂവിട്ടിങ്ങനെ ഇതാ കായ്ച്ചു നിൽക്കണേ. ഇത് നമ്മൾ കൊടുക്കണത് വെറും നാനൂറ് രൂപ മാത്രമാണ്.
ഇത്രയും വലിയൊരു പ്ലാന്റോ?
ഇത്ര പ്ലാന്റിന് നമ്മൾ നാനൂറ് രൂപ മാത്രമാണ്.
നാനൂറ് രൂപ. ഇത്രയും വലിയൊരു പ്ലാന്റിന് കണ്ടോ, അവനെക്കാളും വലിപ്പമുള്ള പ്ലാന്റാണ്. വെറും നാനൂറ് രൂപയ്ക്ക് പൂവിട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ കാശ് നിൽക്കുന്ന ഈ പ്ലാന്റ്. അല്ല, ഇതിന്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ടോ?
പിന്നെ ചെറുതുണ്ട്, വലുതുണ്ട്, മീഡിയം ഉണ്ട്.
ആ ചെറുതൊക്കെ എത്ര രൂപയുടെ
ചെറുത് ഇരുന്നൂറ് മുന്നൂറ് രൂപയില് ഉള്ളിലുള്ള പ്രൈസ് ഉണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇരുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ആ
അതെ, ഒരു മുന്നൂറ് മീഡിയം സൈസിനൊക്കെ ഒരു മുന്നൂറ് വരും അല്ലേ?
മുന്നൂറിലൊക്കെ വരും,
ഈ ഒരു സൈസിന് നാനൂറ് പോയി പറഞ്ഞ്.
നാനൂറ്
ഓക്കെ, നമ്മളിപ്പോൾ കാണുന്നത് ഓൾ സീസൺ. ഓൾ സീസൺ മാവല്ലത്?
ഓൾ സീസൺ.
ആ ഇത് ഫ്ലവർ ഇട്ട് നിൽക്കുന്ന ഒരു ഓൾ സീസൺ മാവാണിത്. ഇതൊക്കെ അതിൽപ്പെട്ട തന്നെയാണോ?
ആ ഒക്കെ ആ വെറൈറ്റിയാണ്.
ഇതാ ഇതൊക്കെ അതിൽപ്പെട്ട വെറൈറ്റികളാണ്. ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ, ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു മാവിൻ്റെ അതാ ഇത്രയും പ്ലാന്റ്സുകൾ. ഇതൊക്കെ ഇപ്പം നമ്മളിപ്പോൾ കണ്ടത് മുഴുവൻ ഈ ചെറിയ ചെറിയ പ്ലാന്റുകളും വലിയ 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 പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള മാവിൻ്റെ പ്ലാന്റുകളെ കണ്ടിട്ടുള്ളത്. എടാ, ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റൂടാ ഈ ഒരു പ്ലാന്റ്?
ഇത് നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കല് ഇവിടെ.
മുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കാം.
ഫ്ലവർ ഇട്ടിട്ടുള്ള ഈ ഒരു പ്ലാന്റ്, അതായത് അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള പ്ലാന്റ് തന്നെയാണ്. മുന്നൂറ്റമ്പത് രൂപയാണ് ഇവന് ഈ ഒരു പ്ലാന്റ് ഇവിടെ കൊടുക്കുന്ന പറയണത്. അപ്പോൾ തീർച്ചയായിട്ടും ഓഫർ തന്നെയാണിത്. നല്ല വിലക്കുറവിൽ തന്നെയാണ് ഈ സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. കണ്ടോ, ഇതൊക്കെ മാവിൻ്റെ പ്ലാന്റുകളാട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ മാവിൻ്റെ പ്ലാന്റുകൾ മാത്രമായിട്ട് എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ തൽക്കാലം ഇപ്പോൾ മാവിൻ്റെ പ്ലാന്റുകൾ ഞാനിവിടെ ഇതിൻ്റെ പ്ലാന്റ് കൂടെ ആ വിവരങ്ങൾ ഇപ്പോൾ ചുരുക്കുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വേറെ എന്ത് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമുക്ക് നോക്കി നോക്കാൻ.